അഭിവന്ദ്യനായ ഉദ്ഘാടകൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവേ, ഈ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന അഭിവന്ദ്യനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, അഭിവന്ദ്യനായ കൊല്ലംപറമ്പിൽ പിതാവേ, ബഹുമാന്യനായ മന്ത്രി റോഷി അഗസ്റ്റിൻ, ബഹുമാന്യരായ MP-മാർ, ബഹുമാനപ്പെട്ട MLA-മാർ, വേദിയിലുള്ള ബഹുമാന്യരായ ആദരണീയ വ്യക്തിത്വങ്ങളെ, ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, ഡോക്ടർമാർ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, അത്യന്തം അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയും ഏറ്റവും വലിയ രൂപത്തിലുള്ള ചെലവേറിയ ഇതൊന്നും നമുക്ക് തോന്നാമെങ്കിലും പക്ഷേ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ സ്വായത്തമാക്കിയ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ cancer care and research centre സമാരംഭിക്കുന്നത് എന്ന് അതിൻ്റെ പ്രോജക്റ്റുകൾ വിശദീകരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷേ ഞാൻ ഇന്ത്യയിലെ എല്ലാ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയിട്ടുള്ള ഒരാളാണ്. രോഗികളുമായിട്ടാണ്, ഡോക്ടറായിട്ടല്ല. തിരുവനന്തപുരത്ത് RCCയും തൃശ്ശൂരിൽ, അതുപോലെ Kottayam medical college, Thrissur medical college, മദ്രാസിലെ അടയാറ്, ലക്നൗവിലെ, അതേപോലെ തന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോംബെ, കൽക്കട്ടയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡൽഹി, ഈ ആശുപത്രിയിലെല്ലാം പോയിട്ടുള്ളത് രോഗികളെയും കൊണ്ടാണ്. പക്ഷെ ഇവിടെ വിശദീകരിച്ച ഏറ്റവും പുതിയ നൂതനമായ സാങ്കേതിക വിദ്യകളുടെ ഉള്ളടക്കം മനസ്സിലാക്കിയപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ RCC ഒഴിച്ച് ബാക്കി ഒരു സ്ഥലത്തും ഇത്രയേറെ നൂതനമായ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഇല്ല. RCCയിലുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടൊരു സംവിധാനം ഇവിടെ വന്നിരിക്കുന്നു എന്നതും കേൾക്കാൻ ഇടവന്നതിൽ അതിയായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. പ്രത്യേകിച്ചും ഇവിടെ medical oncology, surgical oncology, radiation oncology, paediatric oncology, അതേപോലെ തന്നെ ഹെമറ്റോളജി ഓൺകോളജി, ഇത്രയും സംവിധാനങ്ങൾ വരുമ്പോൾ നമുക്ക് ഏറ്റവും നൂതനമായ രൂപത്തിലേക്ക് ചികിത്സാ സംവിധാനങ്ങൾ പോകും. അതിൽ മൂന്ന് തരത്തിലുള്ള ചികിത്സയാണ് ക്യാൻസറിന് വരിക. ഒന്ന് കീമോതെറാപ്പി, രണ്ട് റേഡിയേഷൻ, മൂന്ന് സർജറി. ഈ മൂന്ന് രൂപത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ പൊതുവിൽ വരുന്നത്. അതിൽ വ്യത്യസ്തമായി അവാന്തര വിഭാഗങ്ങൾ വരാം. എനിക്ക് ആദ്യമായി ഒരു കാര്യം മുന്നോട്ട് വയ്ക്കാനുള്ള സദസ്സിനോട്, പൊതുവിൽ നമ്മുടെ സമൂഹത്തിലൊരു തെറ്റായ ധാരണയുണ്ട്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ പലരും ഏതാണ്ട് പാസ്പോർട്ട് വാങ്ങിയിരിക്കുന്നു എന്ന രൂപത്തിലേക്കാണ്, വിസ അടിച്ചാൽ മതി എന്ന രൂപത്തിലേക്കാണ് പിന്നെ ആ രോഗത്തെ കാണുന്നത്. ഒരിക്കലും ശരിയല്ല.
22 വർഷമായി ക്യാൻസർ ബാധിച്ച് സർജറി നടത്തി രക്ഷപ്പെട്ട രോഗികൾ എൻ്റെ ലിസ്റ്റിലുണ്ട്. ഞാൻ വേണേ ഡസൻ കണക്ക് രോഗികളുടെ പേര് പറയാം. 22 വർഷമായി. അതുപോലെ സമയത്ത് ഞാൻ ചോദിക്കട്ടെ, ഒരു കാർഡിയോളജി പേഷ്യൻ്റ് മാസീവ് അറ്റാക്ക് വന്നാൽ ആദ്യത്തെ 5 മിനിറ്റിനുള്ളിൽ അയാൾക്ക് CPR കിട്ടിയില്ലെങ്കിൽ ആ പേഷ്യൻ്റ് പോക്കാം. അപ്പോൾ ഏതാ രോഗം ഭയാനകം? കാർഡിയോളജിയേക്കാൾ ഭയാനകമല്ല ക്യാൻസർ. എല്ലായ്പ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ക്യാൻസറിനെ സംബന്ധിച്ചുള്ളപ്പോൾ ബ്രസ്റ്റിനാണ് ക്യാൻസർ വരുന്നതെങ്കിൽ മാമോഗ്രാം ചെയ്തു, കണ്ടെത്തി, അപ്പോൾ റിമൂവ് ചെയ്തു, ആ പേഷ്യൻ്റ് ദീർഘകാലം ജീവിച്ചിരിക്കുന്നു. ഒരു ബോൺ ക്യാൻസർ വന്നു, ആ ബോൺ റിമൂവ് ചെയ്തു. അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിക് ക്യാൻസർ വന്നു, 10-20 വർഷമായ ആളുകൾ ജീവിച്ചിരിക്കുന്നു, യാതൊരു പ്രശ്നവുമില്ലാതെ. എത്രയോ കേസുകൾ തരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതിൻ്റെ സ്റ്റേജ് ബൈ സ്റ്റേജായി എടുക്കുമ്പോൾ ഇനിഷ്യൽ സ്റ്റേജിലാണ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നതെങ്കിൽ നല്ല രൂപത്തിൽ നമുക്ക് ചികിത്സിച്ച് ഭേദാക്കാം. അതിന് പ്രതിരോധമുണ്ട്. അതുകൊണ്ട് അഭിവന്ദ്യനായ പിതാവ് സൂചിപ്പിച്ചപ്പോൾ ഞണ്ടിൻ്റെ രൂപത്തിൽ വളരെ മനോഹരമായി ക്യാൻസർ ആ അണുക്കളെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ആക്രമണകാരികളാണ്. പക്ഷേ ആ ആക്രമകാരികളെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനും കഴിയുന്ന ആധുനിക വൈദ്യശാസ്ത്രം വളർന്നിരിക്കുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിൽ ക്യാൻസറിനെ ഇത്രയേറെ ഭയപ്പെടേണ്ടതില്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആദ്യം ഒരു അവബോധം വരണം. ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴേ ആരും ഭയപ്പെടേണ്ടതില്ല. കൃത്യമായി അതിനെ ഏത് തരത്തിലുള്ള ക്യാൻസർ എന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി കണ്ടെത്താൻ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള മിഷൻ പല രൂപത്തിൽ സൂചിപ്പിച്ചു. പണ്ട് കോബാൾട്ട് യൂണിറ്റ് റേഡിയേഷൻ കൊടുക്കലായിരുന്നു, നമുക്ക് റേഡിയേഷൻ കൊടുത്തു. ഇന്നല്ല, ഇന്ന് ലീനിയർ ആക്സിലേറ്റർ ഉണ്ട്. കൃത്യമായി വളരെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യും. അതിലും പുതിയ നൂതന സാങ്കേതിക വിദ്യ വീണ്ടും വന്നിരിക്കുന്നു. ഇപ്പൊ ന്യൂക്ലിയർ മെഡിസിൻ പ്രയോഗിക്കുന്നു, പെറ്റ് സ്കാൻ വരുന്നു. ആ പെറ്റ് സ്കാൻ ഉണ്ടെങ്കിൽ എത്ര ചെറിയ അണുവിനെ പോലും കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ന്യൂക്ലിയർ മെഡിസിൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ കഴിയുന്ന സംവിധാനം ഇവിടെ വന്നു എന്ന് കേട്ടപ്പോ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ആ വാർത്ത കേട്ടത്. എത്ര വലിയ രൂപത്തിലേക്ക് നമ്മുടെ ആശുപത്രി മുന്നോട്ട് വന്നിരിക്കുന്നു. ഞാനൊരു അനുഭവം കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞാൻ അപ്പം മനസ്സിലോർത്തത് അന്ന് ആ രോഗിക്ക് ആ രോഗം വന്നപ്പോൾ ഈ ആശുപത്രി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചുകൊണ്ട് ആ രോഗം കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ എല്ലാവർക്കും അറിഞ്ഞില്ലെങ്കിലും പൊതുവിൽ പറഞ്ഞാൽ അറിയുന്ന രോഗി ഞാൻ പറയാം. എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മിസ്റ്റർ മദനമോഹൻ കർത്ത, അദ്ദേഹത്തിന് ആദ്യം ജോണ്ടിസ് വന്നു. അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ പോയി. ആ ഡോക്ടർമാർ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഹീമോഗ്ലോബിൻ കുറയുന്നു. സ്വാഭാവികമായി വൈറ്റ് കോർപ്പസൽസോ റെഡ് കോർപ്പസൽസോ കുറഞ്ഞു കഴിഞ്ഞാൽ സംശയിക്കും ലുക്കേമിയാണ്. അദ്ദേഹത്തിന് 8.5 ആയി കുറഞ്ഞു വന്നു. അപ്പോൾ ആദ്യം നോക്കിയ ഡോക്ടർമാർ പറഞ്ഞു ലുക്കേമിയാണ്. സംശയം തോന്നി മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി, അവരും പറഞ്ഞു ലുക്കേമിയ. അങ്ങനെ മാറി മാറി 8 ഡോക്ടർമാരെ കണ്ടപ്പോൾ ഫിസിഷ്യന്മാരും സർജന്മാരും എല്ലാം ചേർന്ന് പറഞ്ഞു ലുക്കേമിയാണ്. ഒൻപതാമതൊരു ഡോക്ടറെ ഞാനാ കൊണ്ടുപോയി കാണിക്കുന്നത്. ഒമ്പതാമത്തെ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ RV ജയകുമാറാണ്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ലുക്കേമിയ അല്ല, ബ്ലഡ് ക്യാൻസർ അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ബ്ലഡിൽ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ബ്ലഡിനെ നശിപ്പിക്കുന്ന ഒരു ആൻറ്റിബോഡി ഉണ്ട്. അത് സ്പ്ലിൻ എൻലാർജ് ചെയ്ത് കാണുന്നു. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ട്രീറ്റ് ചെയ്യേണ്ടത് ഞങ്ങളല്ല, ട്രീറ്റ് ചെയ്യേണ്ടത് ഹെമറ്റോളജിക്കാരാണ്. അന്ന് ഹെമറ്റോളജിക്ക് ഈ ജില്ലയിലെങ്ങും നമുക്ക് യൂണിറ്റ് ഇല്ല. അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർ സലീമാണെന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി കാണിച്ചു ഈ രോഗിയെ. അദ്ദേഹം ആദ്യ റൗണ്ടിൽ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇത് ലുക്കേമിയ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ RV Jayakumar വ്യത്യസ്തരായ അഭിപ്രായം പറഞ്ഞല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ബോൺമാരോ റിപ്പീറ്റ് ചെയ്യാം. ഉടനെ ബോൺമാരോ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്ത് കോയമ്പത്തൂർ ആ സ്ലൈഡ് അയച്ച് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, RV is right. Doctor RV പറഞ്ഞത് ശരിയാണ്, എനിക്കും വിശവ് പറ്റി, അദ്ദേഹത്തിന് ലുക്കേമിയ അല്ല. അപ്പൊ അദ്ദേഹം വൈസലോൺ ടാബ്ലറ്റ് കുറിച്ചു. ഞാൻ ആ പേഷ്യന്റിനെ കൊണ്ട് നേരെ വെല്ലൂർ പോയി. വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ മാമൻ ഷാണ്ടി, അദ്ദേഹം ഈ ഹെമറ്റോളജിയുടെ ഉസ്താദാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് അറിയപ്പെടുന്ന ഏറ്റവും പ്രശസ്തനായ ഹെമറ്റോളജിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഡോക്ടർ മാമൻ ഷാണ്ടിയാണ്. അദ്ദേഹം വെല്ലൂരിൽ നിന്ന് പോയി ഇപ്പോൾ ടാറ്റ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കൽക്കട്ടയിലെ ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ അരികിൽ ഞാൻ കൂട്ടി വന്നപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് വിവിധ തരത്തിലുള്ള ടെസ്റ്റുകൾ നോക്കി എന്നോട് പറഞ്ഞു, ഡോക്ടർ RV is right, ഇദ്ദേഹം ലുക്കേമിയ അല്ല, ഇദ്ദേഹത്തിന്റെ പ്യൂരിഫൈ ചെയ്യുന്ന ബ്ലഡ് നശിപ്പിക്കുന്ന ഒരു ആന്റിബോഡി ഇദ്ദേഹത്തിന്റെ ബ്ലഡിലുണ്ട്, സ്പ്ലിൻ എൻലാർജ് ചെയ്താണ് കാണുന്നത്. ഒരു ദശാബ്ദക്കാലം കൂടി ഒരു കുഴപ്പവും കൂടാതെ ഇദ്ദേഹം പോക്കോളൂ. അതിനുശേഷം പിന്നെ വന്നാൽ നമുക്ക് ആ സ്പ്ലിൻ അങ്ങ് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയാൽ തൽക്കാലം ഒരു പ്രിവെൻഷൻ കുറയുമെന്നുള്ളതുള്ളൂ, വീണ്ടും ദീർഘകാലം ജീവിച്ചിരിക്കും. ഇവിടുന്ന് 6 മാസേ ജീവിച്ചിരിക്കുള്ളൂ എന്ന് ചില ഡോക്ടർമാർ പറഞ്ഞ കേസാണ്. അദ്ദേഹം പിന്നീട് 12 വർഷം കൂടി ജീവിച്ചിരുന്നതിന് ശേഷം പിന്നെ അദ്ദേഹം മരിക്കുന്ന ന്യൂമോണിയ വന്നാണ്, ഈ രോഗം കൊണ്ടല്ല. ഞാനിത് അനുഭവത്തിൽ സൂചിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഡയഗ്നോസ് ചെയ്യുന്ന ഒരു വൈദഗ്ധ്യമുണ്ട്. അപ്പോൾ 8 ഡോക്ടർമാർ ഇങ്ങനെ പറഞ്ഞൊരു അഭിപ്രായം, 9ാമതൊരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞത് ഏറ്റവും അവസാനം ചെന്ന് കണ്ടെത്തിയത് എന്റെ പ്രതിവിധി നിർണ്ണയിക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി പെറ്റ് സ്കാൻ അടക്കം പ്രയോജനപ്പെടുത്തിയപ്പോഴാണ് ഇത് കൃത്യമായി നമുക്ക് അടയാളപ്പെടുത്താൻ കഴിഞ്ഞത്. ഞാനിതിനെ ആലോചിച്ചത്, അദ്ദേഹത്തിന് ഈ രോഗമെന്ന് ഇന്നെങ്ങാനുമായിരുന്നെങ്കിൽ എനിക്ക് വെല്ലൂരിൽ പോകാതെ ഈ മാർസ്ലീവ ആശുപത്രി കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഭേദപ്പെടുത്താൻ കഴിയുന്ന ആധുനിക വൈദ്യശാസ്ത്രം ഇവിടെ വളർന്ന് വികസിച്ച് നടപ്പാക്കി എന്നുള്ള ആ ആഹ്ലാദമാണ് ഞാൻ ഈ രംഗത്ത് ഓർമ്മിച്ചെടുത്തത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കട്ടെ, കൃത്യമായി നമുക്ക് എല്ലാവരോടും വിശദീകരിക്കേണ്ടത്, ക്യാൻസർ ഒരു മാരകമായ രോഗമെന്ന രൂപത്തിൽ മുൻവിധിയോടുകൂടി കാണരുത്. ചികിത്സിച്ചാൽ ഭേദമാക്കാവുന്നതും ഒരുപക്ഷെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ സ്റ്റേജ് ബൈ സ്റ്റേജായി അവസാന ഘട്ടത്തിലേക്ക് കടന്ന് ഒരുപക്ഷെ നമുക്ക് കഴിയില്ല, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതുമാണ്. ആ നിലയിൽ ഇന്നിപ്പോൾ ഇവിടെ സമാരംഭിക്കുന്ന ഈ ക്യാൻസർ കെയർ സെന്റർ നിശ്ചയമായും ഭാവിയിൽ റിസർച്ച് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ഗവേഷണം നടക്കും. ഒരു മെഡിക്കൽ കോളേജിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് 1 ടീച്ചിങ്, 2 ട്രീറ്റ്മെന്റ്, 3 റിസർച്ച്. ആ രൂപത്തിലേക്ക് വരാനുള്ള കാൽവയ്പാണ് cancer care centre and research centre എന്ന രൂപത്തിലേക്ക് ഇതിനെ ടേക്കപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നു. ആ നിലയിൽ നിശ്ചയമായും ചുരുങ്ങിയ കാലം കൊണ്ട് 2019 ആരംഭിച്ച് 2006 എത്തുമ്പോഴേക്ക് ഇന്ത്യയിലെ തന്നെ മെച്ചപ്പെട്ട ക്യാൻസർ കെയർ സെന്റർ ഇവിടെ നമുക്ക് സമാരംഭിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇതിന്റെ വിജയകരമായ ഒരു ജൈത്രയാത്രയുടെ നമുക്ക് ചുരുങ്ങിയ കാലഘട്ടത്തിലെ അനുഭവ സമ്പത്ത് മുന്നിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ നിലയിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട Cancer Care Centre and Research Centre നാളുകളിൽ ഈ നാടിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റവും നല്ല സംഭാവന നൽകി മുന്നോട്ട് വരുന്ന ആതുരാലയമായും അഭിവന്ദ്യനായ അൻഡ്രൂസ് പിതാവ് സൂചിപ്പിച്ച പോലെ ഭാവിയിൽ ഇതൊരു മെഡിക്കൽ കോളേജായും വളർന്ന് വികസിച്ച് മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.